ഹലോ ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ സാമ്പാറുമായിട്ടാണ് കേട്ടോ. സാമ്പാറെന്ന് വെച്ചാൽ സ്പെഷ്യൽ സാമ്പാർ, വറുത്തരച്ച് വെക്കുന്ന സാമ്പാർ. അപ്പം ഞാൻ നമ്മുടെ മലക്കറിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെല്ലാ മലക്കറിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങയ്ക്കകത്ത് കുറച്ച് ഉലുവയും ജീരകമൊക്കെ ഇട്ടങ്ങ് വറക്കുവാണ്. പിന്നെ നമ്മുടെ വെള്ളം വേട്ടിയിൽ വെച്ചിട്ട് മലക്കറിയൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഉപ്പിട്ട് അങ്ങ് വേവിക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി പരിപ്പ് വേവിക്കണം, തോരൻ പരിപ്പുണ്ടല്ലോ. പിന്നെ നമ്മളുടെ വെണ്ടയ്ക്കയും വഴുതനയൊക്കെ ഞാൻ വേറെ മൂപ്പിച്ചാണ് ചേർക്കുന്നത് കേട്ടോ. എല്ലായിടും ഒരുമിച്ചിട്ട് വേവിക്കുമല്ലോ. അപ്പം നമ്മൾ വെക്കേണ്ട രീതി വെച്ചാൽ നല്ല ടേസ്റ്റാണല്ലേ. പല രീതിയിൽ വെക്കും. എന്താ പറയുന്നത്, നമ്മൾ മലക്കറി വെളിച്ചെണ്ണയിൽ വഴറ്റി വെക്കും അല്ലേ, പച്ചവെള്ളത്തിൽ വേവിച്ച് വെക്കും. ഇതിപ്പോൾ വറുത്തരച്ചായതുകൊണ്ട് അതേ രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഉലുവാപ്പൊടി ചേർത്തിട്ടില്ല, കാരണം ഉലുവ നമ്മൾ തേങ്ങയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതാ തേങ്ങ മൂത്ത് വന്നപ്പം പൊടികളെല്ലാം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മൂപ്പിക്കുകയാണ്. അപ്പോൾ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെണ്ടയ്ക്കയും വഴുതനങ്ങയും വേറെ മൂപ്പിക്കാനായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം തൊടാതെ അരച്ചുകൊണ്ട് വരാം. അപ്പോൾ വെള്ളം ചേർത്ത് അരയ്ക്കാം കേട്ടോ. വെള്ളം ചേർത്ത് അരയ്ക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് നമുക്ക് വെള്ളം തൊടാതെ ഇങ്ങനെ തേങ്ങ നല്ല എണ്ണ പോലെ വരുന്നതാണ്. അപ്പോഴാ ഇതൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ മലക്കറി പകുതി വേവായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഈ വഴുതനയും വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് തേങ്ങ അരച്ചു നല്ല എന്താ പറയുക, മഷി പോലെ അരയ്ക്കുമ്പോഴത്തേക്ക് നല്ല എണ്ണ എണ്ണയായിട്ട് മിക്സായി വന്നില്ലേ, അപ്പോൾ അതുപോലെ അരച്ച് വെച്ച്. പിന്നെ നമ്മൾ പുളിവെള്ളം ചേർത്തു. വെണ്ടയ്ക്കയും ചേർത്തതിന് ശേഷമാണ് പുളിവെള്ളം ചേർത്തത്. ഇനി ഒന്നും കൊണ്ടൊന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ തക്കാളി ഇട്ട് കൊടുത്ത്, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എപ്പോഴും വേണമെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. തക്കാളിയോ പരിപ്പോ ആദ്യം ഒഴിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. ഞാൻ പിന്നെ അങ്ങനെയൊന്നുമില്ല, നമുക്കിഷ്ടമുള്ളപ്പോൾ ഇടുന്നതുകൊണ്ട് ഓരോന്നും ഓരോ രീതിയിലങ്ങ് ഇട്ടെന്നുള്ളതേ ഉള്ളൂ. മുരിങ്ങയ്ക്കോല ലാസ്റ്റ് ചേർത്താൽ മതി, അല്ലെങ്കിൽ പിന്നെ അത് നാരായി പോവും. അങ്ങനെ പരിപ്പ് ചേർത്തു, വേണ്ട പരിപ്പ് ചേർത്ത്. അപ്പോൾ വെള്ളം പോലെ തോന്നുമെങ്കിലും അത്ര വെള്ളമൊന്നുമില്ല കേട്ടോ. ഇതങ്ങ് നല്ല കുറുകിക്കോളും, നമ്മൾ പരിപ്പല്ലേ. പിന്നെ നമ്മൾ ഓൾറെഡി തേങ്ങ വറുത്തരച്ചായതുകൊണ്ട് നല്ലോണം കുറുകി വരും. അപ്പോൾ ഇതെല്ലാം വെന്ത് വെന്ത് വന്നപ്പോഴത്തേക്കാണ് പിന്നെ ഞാൻ നമ്മൾ തേങ്ങ മിക്സിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ട് ആ വെള്ളം ചേർത്ത് ഇനി അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നന്നായിട്ട് വെന്ത് കുറുകട്ടെ. പിന്നെ നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ കടുക് വറുത്ത് ചേർക്കും കേട്ടോ. അപ്പോൾ ഇതിനി കുറച്ച് തിളച്ച് കഴിയുമ്പോഴേ നല്ലതായിട്ടങ്ങ് കുറുകിക്കോളും. അപ്പോൾ അടിപൊളി സാമ്പാറായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങളെ കൂടിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കേട്ടോ. നമ്മൾ ഒരുപാട് തരം സാമ്പാർ വെക്കാറുണ്ട്. അത് ഇന്നലെ വ്യത്യസ്തമായി നല്ല വറുത്തരച്ച സാമ്പാർ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും എല്ലാവരും വെക്കുന്ന ഓരോ രീതിയല്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി അടച്ചങ്ങ് വേവിക്കുകയാണ്. അപ്പോൾ മല്ലിയില ഇല്ലായിരുന്നു കേട്ടോ, എൻ്റെ ഫേവററ്റ് സാധനം തീർന്നു പോയി. അതുകൊണ്ട് കുറച്ച് കറിവേപ്പില തട്ടിക്കുടഞ്ഞങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടുക് വറുക്കുമ്പോഴും കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് അധികം ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മളെ സാമ്പാർ നല്ല തിളച്ച് വറ്റി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് കടുക് വറുക്കാം കേട്ടോ. ഞാൻ കടുക് വറുക്കുന്നതിന് ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് കുറച്ച് വെളുത്തുള്ളിയോട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് കടുക് വറുത്തു അതിനകത്തൊഴിച്ചു. അപ്പോൾ സൂപ്പർ സാമ്പാറായിരുന്നു. ഇഡലിക്കും ചോറിനും നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. അപ്പോൾ നമ്മൾ സാമ്പാർ റെഡിയായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കാണുന്ന കൂട്ടുകാരെ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.